അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ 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 സുമ്മ അൽഹംദുലില്ലാ. ജസാക്കുമുല്ലാഹു ഖൈർ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെ കൊല്ലന്തോറും നടത്തി വർണ്ണ ഈ മജ്ലിസ് ഈ കൊല്ലം വാകല വച്ച് നടത്താനോ അള്ളാന്റെ തീരുമാനം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ നിങ്ങൾക്ക് പറയാൻ വേണ്ടിയില്ല, നമ്മുടെ ഉസ്താദ് ഉമർ അൻവരി അവരുടെ നേതൃത്വത്തിൽ ഈ നാട്ടാർ, നമ്മുടെ പള്ളിന്റെ പ്രസിഡന്റ് എല്ലാവരും കൂടി നടത്തുന്നത് സഹായിച്ചവർ ശേഖരിച്ചവർക്കും അള്ളാഹു ഇരു ലോകത്തിലെയും അള്ളാഹു വിജയിപ്പിച്ച് നൽകുമാറാവട്ടെ. പ്രത്യേകം പറയാനൊന്നുമില്ല, കാരണം ഈ സരസിൽ ഒരുപാട് ഉസ്താദുമാർ, പണ്ഡിതന്മാർ, സയ്യിദുമാർ എല്ലാവരും വന്നു. എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് പറയുന്നതാണ്. പ്രത്യേകം പറയുന്ന വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ ഇരുപത്തിമൂന്നാമത് പരമ്പരായ മൊയ്തീൻ ശേഖ് പാപ്പന്റെ പേരക്കുട്ടിയായ മുഹമ്മദ് ഗൗസ് ഗ്വാളിയരി അവരുடைய മുരീദായ ഖുത്ബ് ജമാൻ സയ്യിദ്ന അബ്ദുൽ ഖാദിർ സാവുൽ ഹമീദ് നാഹൂരി ഖദ്ദസല്ലാഹു സറൽ അസീസ് അവരുടെ ബറക്കത്തും ഏർവാടി സയ്യിദ് ഇബ്രാഹിം ഏർവാടി ഖദ്ദസല്ലാഹു സറൽ അസീസിന്റെ ബറക്കത്തും അവിടെ മറവുപ്പെട്ട കിടക്കുന്ന എല്ലാ ഔലിയാക്കൾ, അൻബിയാക്കൾ, സ്വാലിഹീനുകൾ, മുത്തക്കിന്റെ ബറക്കത്ത് കൊണ്ട് ഇതിലെ എല്ലാവരും പങ്കെടുത്തവർക്ക് അള്ളാഹു ആമീൻ പറഞ്ഞവർക്ക് നമ്മുടെ എല്ലാവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു നമ്മള് കൊല്ലത്തിൽ നടത്തി പറഞ്ഞ ഈ മജ്ലിസിൽ നാ ഇത് പതിനൊന്നാമത്തെ കൊല്ലം അൽഹംദുലില്ലാ. ഇനി ക്യാമത്ത് നാൾ വരെ അള്ളാഹു ഈ മജ്ലിസിലെ നമ്മളും പങ്കെടുക്കാനും ഉസ്താദ്ക്ക് അള്ളാഹു ദർജ ഉയർത്താനും ഈ നാട്ടാരും പങ്കെടുത്ത് ആമീൻ പറയാനും അള്ളാഹു നമ്മൾക്ക് സ്വീകരിക്കുമാറാവട്ടെ. ഇതില് ഒരുപാട് ഉപ്പമാര്, ഉമ്മമാര്, സഹോദരിമാര്, സഹോദരന്മാര്, നാട്ടാര്, എല്ലാ ജാതി മത ഭേദമിன்றി പങ്കെടുത്തവരും എല്ലാവരും ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ പ്രയാസങ്ങളും മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ ബറക്കത്തെ കൊണ്ട്, എല്ലാ ഔലിയാക്കളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പറഞ്ഞു തന്നത് അവരവരുടെ കാര്യം അവരവർ നോക്കാം, അത് വേറെ കാര്യമാണ്. പക്ഷെ മഹാമാരെ സ്നേഹിക്കുന്നവർക്ക് അള്ളാഹു നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ആ മഹാമാർ കൂടെ നമ്മളെ സൈഹിന്റെ കൂടെ അള്ളാഹു ഉൾപ്പെടുത്തുന്നു നമ്മളെ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പാപ്പ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണ്? ആഴ്ചയിൽ നമ്മളെ വാകാല വെച്ചിട്ട് നിങ്ങളെല്ലാവരും പങ്കെടുക്കുന്നവർ അത് എനക്കറിയാം. പക്ഷെ പ്രത്യേകം ഇൻഷാ അല്ലാഹ് വേറെ കാര്യമൊന്നും പറയാതെ നമ്മൾ ആ വാകാല നടക്കുന്ന ആ മജ്‌ലിസിൽ എല്ലാവരും പങ്കെടുത്ത് നമ്മൾ ആമീൻ പറഞ്ഞാൽ നൂറ് ശതമാനം ഇൻഷാ അള്ളാഹ് നമ്മുടെ കാര്യം റാഹത്താവും. റാഹത്തായി കൊണ്ടിരിക്കുന്നത് അത് എനക്കറിയാം. കാരണം ആ കൊല്ലത്തിൽ വന്ന് ഇവിടെ ദുആ ചെയ്യുമ്പോൾ ഓരോ ആൾക്കാർ പറയും, കഴിഞ്ഞ കൊല്ലം ആ കാല് നടക്കാനില്ല, അൽഹംദുലില്ലാ ഞാൻ ഇവിടെ വന്ന് പങ്കെടുത്ത് പോയി കാല് നടന്നു, മക്കളില്ല, മക്കൾക്ക് വേണ്ടി ദുആ ചെയ്ത് പോയി അൽഹംദുലില്ലാ മക്കളായി, ഗൾഫിലെ ജോലിയില്ല, ഇവിടെ വന്ന് ദുആ ചെയ്ത് പോയി ജോലിയായി. ഇതൊക്കെ അള്ളാഹു നമ്മുടെ ഉമർ ഉസ്താദുക്ക് തന്നവർ ബറക്കത്താണ്. അൽഹംദുലില്ലാ എല്ലാ തങ്ങന്മാരും എല്ലാ ഉസ്താദുമാരും എല്ലാ മഹാമാരും സ്നേഹിച്ച കൊണ്ട് നമ്മ ഉമർ ഉസ്താദിന്റെ നാവ് കൊണ്ട് പറയണത് ഇതുവരെ അൽഹംദുലില്ലാ അള്ളാഹു പരാജയാക്കിയിട്ടില്ല. ഇനി ലോക അവസാനം വരെ പരാജയം ആക്കില്ല. കാരണം അതിൽ നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഹക്ക് മാത്രം ആ ഉസ്താദിന്റെ കൽബുളയും നാവുളയും ഉണ്ട്. അള്ളാഹു നമ്മൾക്കും അതുപോലെ സ്വീകരിക്കുമാറാവട്ടെ. പ്രത്യേകം എല്ലാവരും ദുആ ചെയ്യണം, നാനും ദുആ ചെയ്യാ അൽഹംദുലില്ലാ. കാരണം ഏർവാടി തങ്ങന്മാരൊക്കെ ഉണ്ട്, അവരും സംസാരിക്കുന്നുണ്ട്. എനിക്ക് പത്ത് മിനിറ്റ് ടൈം തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ സമയമായി. അർറഹ്മ റഹീമായ തമ്പുരാൻ രാജ സയ്യദായ അള്ളാഹ്, മലിക്കുൽ മുൽക്കുൽ ജബ്ബാറായ അള്ളാഹ്, യജമാനായ അള്ളാഹുവെ, ഉമർ അൻവരിക്ക് അള്ളാഹുവെ നീ ആയുസ്സും ആഫിയത്ത് നീട്ടി കൊടുക്കണം അള്ളാഹ്. ഈ മജ്ലിസിന്റെ ബറക്കത്തെ കൊണ്ട് ഈ നാട്ടാർക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വാകാല ഉള്ളവർക്ക് മാത്രമല്ല റഹ്മാനെ, ഈ മാസത്തിന്റെ ബറക്കത്തെ കൊണ്ട് അള്ളാഹുവെ നാവൂർ സൈഹിന്റെ ബറക്കത്തും ഏർവാടി സുഹദാക്കളുടെ ബറക്കത്തും എല്ലാ മഹാമാരും മറവപ്പെട്ട കിടക്കുന്ന ബറക്കത്തെ കൊണ്ട് പ്രത്യേകം ഇൻഷാ അള്ളാഹ് എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തി നൽകുമാറാവട്ടെ. പ്രത്യേകം അള്ളാഹുവെ ഞങ്ങളെ രണ്ട് കയ്യേന്തി ഈ സരസല ചോദിക്കുന്ന റഹ്മാനെ, ഞങ്ങളുടെ കയ്യനി വെറും കയ്യാക്കല്ല അള്ളാഹ്, ഞങ്ങളുടെ കയ്യനി തട്ടിക്കളയല്ല അള്ളാഹ്, അവസാന ജാറത്തും അവസാന പങ്കെടുക്കണ ആക്കല്ല അള്ളാഹ്. ഞങ്ങൾ ഇതുപോലെ മജ്ലിസിൽ എപ്പോഴും പങ്കെടുക്കാണ് ഞങ്ങൾക്ക് ആയുസ്സുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അള്ളാഹ്. കടത്തവിട്ട് ഞങ്ങൾ സലാമത്താക്കണം അള്ളാഹ്. മക്കളൊക്കെ നീ സാലിഹാണ് മക്കളാക്കണം അള്ളാഹ്. മക്കളൊക്കെ എഴുതുന്ന പരീക്ഷയിലെ നല്ല മാർക്ക് കിട്ടണം അള്ളാഹ്.
അള്ളാഹു ഒരുപാട് രോഗികളുണ്ട് റഹ്മാനെ. ഉസ്താദിനടുത്ത് ഒരുപാട് രോഗികൾ പല ഉദ്ദേശങ്ങളുണ്ട്, ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് പറഞ്ഞുകൊണ്ട് റഹ്മാനെ. അള്ളാഹുവെ, ആ രോഗങ്ങൾ നീ പരിപൂർണ ശിഫ നൽകും നീ തന്നെ റബ്ബെ. അള്ളാഹുവെ, ആ വർക്ക് പരിപൂർണ ശിഫ നൽകണം അള്ളാഹ്. അള്ളാഹുവെ, ജോലിയില്ലാതെ മക്കൾക്ക് സ്വാലിഹാன ജോലി നൽകണം അള്ളാഹ്. അവരുടെ കച്ചവടത്തിൽ നീ ബർക്കത്ത് നൽകണം അള്ളാഹ്. കന്യാர்கள் മുസീബത്ത് സൈത്താനിയത്ത് റോഹാനിയത്ത് സേക്കുട്ടികൾ വെട്ടിക്കളയണ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കൾക്ക് നീ സ്വാലിഹാണ് ഒരു മക്കൾ നൽകണ റഹ്മാനെ. മക്കളില്ലാതെ സമയത്ത് സാലിഹാണ് മക്കൾ നൽകണ റഹ്മാനെ. തർണ മക്കളും തറ എടുക്കേണ്ട മക്കളും ആഹിറത്തും ദുനിയാക്കും പുറത്തുള്ള മക്കളാക്കണ റഹ്മാനെ. അള്ളാഹു പ്രായം കഴിഞ്ഞ മക്കൾക്ക് സാലിഹാണ് പുതിയാപ്പിള്ള നൽകണ റഹ്മാനെ. അതിലുള്ള സാമ്പത്തിക വാതിൽ നീ തുറന്നു കൊടുക്കണ റഹ്മാനെ. ഹജ്ജ് ഉംറ നസീബാക്കണ റഹ്മാനെ. കിഡ്നി അസുഖർക്ക് മാറ്റി കൊടുക്കണ റഹ്മാനെ. ഡയാലിസിസ് രോഗിക്ക് പരിപൂർണ ശിഫ നൽകണ റഹ്മാനെ. അർറഹം റഹീമായ തമ്പുരാനെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സഹോദരിയും സഹോദരന്മാരും കിടക്കുന്നുണ്ട് റഹ്മാനെ. അള്ളാഹുവെ, അവർക്ക് പരിപൂർണ ശിഫ നൽകണം അള്ളാഹ്. ഇതിലെ കൂടെയുള്ളവരുടെ ആമീന്റെ ബറക്കത്തെ കൊണ്ട്, ഈ സറസിന്റെ ബറക്കത്തെ കൊണ്ട് അവർ വേഗം ഡിസ്ചാർജ് ആയി വീട്ടിലവരാണ് തോഫിക്ക് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഹജ്ജ് ഉംറ നസീബാക്കണം അള്ളാഹ്. ഞങ്ങളുടെ ആക്കിബത്തെ നന്നാക്കണം അള്ളാഹ്. ഞങ്ങളുടെ മക്കളൊക്കെ നീ നന്നാക്കണം അള്ളാഹ്. അഞ്ചിനെ നിസ്കരിക്കാനുള്ള തോഫിക്ക് നൽകണം അള്ളാഹ്. ഊറവേദന തണ്ടൽ വേദന കൈകാല കടച്ചിലില്ലാതെ കാക്കണം അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ യാത്ര സ്വീകരിക്കണ റഹ്മാനെ. ഞങ്ങളുടെ ഇഖ്ലാസിനെ സ്വീകരിക്കണ റഹ്മാനെ. ഞങ്ങളുടെ ഒവ്വൊരുത്തർ ആമീനെ സ്വീകരിക്കണ അള്ളാഹ്. ഞങ്ങളുടെ ദുആ നീ കബൂൽ കേൾക്കണ റഹ്മാനെ. റബ്ബന വലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ ലനകൂന മിനൽ ഖാസിരീൻ. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലഗ് മഖാസിദന വസ്മ ലനാ മാ മലാ യാ വാസിഅൽ കറമി. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും യാ സാഉൽ ഹമീദ് ഐനുല്ലാഹ്. അസ്സലാമു അലൈക്കും യാ സാഉൽ ഹമീദ് മീറാനുല്ലാഹ്. അസ്സലാമു അലൈക്കും യാ സാഉൽ ഹമീദ് ഖസ്ഫുല്ലാഹ്. അസ്സലാമു അലൈക്കും യാ സാഉൽ ഹമീദ് നൂറുല്ലാഹ്. അസ്സലാമു അലൈക്കും യാ സാഉൽ ഹമീദ് ഖാദിർ വലിയുല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഫضل സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. പ്രത്യേകം ഒന്ന് പറയുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് നാവൂർക്ക് പറഞ്ഞവര്, ഉസ്താദിനെ കൂടെ പറഞ്ഞവര്, നാവൂർക്ക് വരുമ്പോ ആരും പ്രത്യേകമായിട്ട് പറഞ്ഞവരുണ്ടെങ്കിൽ ഉസ്താദിന്റെ അടുത്ത് നമ്പറുണ്ട്. ചിലപ്പോ ഉസ്താദെ ബന്ധപ്പെടാതെ ഉള്ളവരുണ്ടെങ്കിൽ നാവൂർ വന്നിട്ട് അറബിത്തങ്ങളെ കാണുന്നു പറഞ്ഞാൽ മതി, വേറെ ഒന്നും പറയണ്ട. റൂമും ഭക്ഷണം എല്ലാവർക്കും അവിടെ ഉണ്ടാവും. അള്ളാഹു വന്ന് മോതാവിലെ കാണാൻ ഇതുപോലെ കൂടാനും സിയാറത്ത് ചെയ്യാനും അള്ളാഹു തോഫിക്ക് നൽകുമാറാവട്ടെ. പ്രത്യേകം നാവൂർ പാപ്പാക്ക് അജ്മീർ ഖാജാന്റെ അടുത്ത് ഒരു പട്ട് തന്നിട്ടുണ്ട്. ആ പട്ടാണ് ഇപ്പൊ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ദുആ ചെയ്, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
أشرق البدر علينا فاختفت منه البدور مثل حسن.